ഉം.
ഓക്കെ.
ആ.
ആ പറഞ്ഞു.
സുഹൃത്തുക്കളെ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. വളരെ രസമായിട്ട് തോന്നി ഒരു കാര്യത്തിൽ. അത് മുഴുവൻ ഒരുപാട് നുണകളാണ് കേട്ടോ. പക്ഷേ നമ്മളിപ്പോൾ ജീവിക്കുന്ന നുണയുടെ യുഗത്തിലാണെന്നല്ലേ പറയുന്നത്, പോസ്റ്റ് ട്രൂത്ത് എന്നല്ലേ പറയുന്നത്. ഈ പോസ്റ്റ് ട്രൂത്ത് എന്ന് പറഞ്ഞാൽ തന്നെ ഈ മാസ് പ്രൊഡക്ഷൻ ഓഫ് ലൈസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ എന്നെ ആകർഷിച്ചത് വളരെ സമർത്ഥമായിട്ട് അയാൾ അതിനകത്ത് ഒരുപാട് നുണകൾ, പച്ചക്കള്ളങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ ഇതിൻ്റെ ഈ ഒരു technology technology of creating lies, അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വളരെ ശ്രദ്ധാപൂർവം വായിച്ചു. അപ്പോൾ എനിക്ക് തോന്നി ഇത് മറ്റുള്ളവരും ഇത് മനസ്സിലാക്കേണ്ടതാണല്ലോ, എങ്ങനെയാണ് ഇതുപോലെ നുണകൾ ഉണ്ടാക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതാണല്ലോ എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇവിടെ ഞാനീ പറയുന്ന video A B C Malayalam എന്ന് പറഞ്ഞ ചാനലിൽ വന്ന യൂട്യൂബിലുണ്ടത്. എ ബി സി മലയാളം രാധാകൃഷ്ണൻ എന്നോ മറ്റോ എഴുതിയാൽ കിട്ടുമത്. അതൊരു ഈ ഇൻ്റർവ്യൂവിൻ്റെ രീതിയിലാണ് ഇട്ടിരിക്കുന്നത്. ഒരു ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ അദ്ദേഹവുമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ആണ്. ഇനി ആ വീഡിയോയുടെ ചുവട്ടിൽ വിഷയം ഇൻവേർട്ടഡ് കോമാസിൽ കൊടുത്തിട്ടുണ്ട്. അത് വളരെ രസമാണ്. കൂറിലോസ് സഖാവിൻ്റെ ഒറിജിനൽ കഥ എന്നാണ്. കൂറിൽ കൂറിലോസ് ആരാണെന്ന് അറിയാവുന്ന പാടില്ലാത്തവർക്ക് വിചാരിക്കും ഇതുമല്ലോ ഇത് ഫിക്ഷണൽ സംഭവം വല്ലതും ആണെന്ന്. പക്ഷേ നാം നമുക്കറിയാമല്ലോ ആരാണ് കൂറിലോസ് എന്ന്. മലയാളികൾക്ക് ആർക്കറിയാം അദ്ദേഹത്തെ അറിയാൻ പാടില്ലാത്തത്? കേരളത്തിലെ ചരിത്രത്തിലാദ്യമായിട്ട് ഇവിടുത്തെ ഈ അധസ്ഥിത വിഭാഗങ്ങളുടെ പോരാട്ടങ്ങളിൽ ചെങ്കര സമരത്തിലൊക്കെ പോയി പങ്കെടുത്ത ധീരനായ ഒരു ഇടതുപക്ഷ അനുഭാവിയായ ഒരു ക്രൈസ്തവ പുരോഹിതനാണ് കൂറിലോസ്. പക്ഷെ ഇയാള് വിഷയം കൊടുത്തിരിക്കുന്നത് കൂറിലോസ് സഖാവിൻ്റെ ഒറിജിനൽ കഥ എന്നാണ്. ഇത് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ടല്ലോ. നമ്മൾ എന്താണ് ഇയാൾ ചെയ്യാൻ പോകുന്നത്? കുറേ നുണകളുണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നുണകളുണ്ടാക്കുമ്പോൾ അത് ഇഫക്റ്റീവ് ആണെങ്കിൽ എന്ത് വേണം? ഇന്ന് നമ്മൾ ശരിയെന്ന് സത്യമെന്ന് വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ നുണയാണെന്ന് സ്ഥാപിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു പദപ്രയോഗം ഇയാൾ ഉപയോഗിക്കുന്നത്, കൂറിലോസ് സഖാവിൻ്റെ ഒറിജിനൽ കഥ. അപ്പോൾ ഇന്ന് നമുക്കറിയാവുന്ന കഥകളൊന്നും, കൂറിലോസിനെ കുറിച്ചുള്ള കഥകളൊന്നും ഒറിജിനൽ അല്ല, അതൊക്കെ കള്ളമാണ്. ഇയാൾ ഈ പറയാൻ പോകുന്നതാണൊക്കെ സത്യം. ഇതാണ് അതിൻ്റെ ടെക്നിക്ക്. നമ്മളിത് നമ്മൾ ഇയാളെ പറയുന്ന ഇതുണ്ടല്ലോ, ഇയാളുടെ ആ ഒരു ടെക്നോളജി അതൊന്ന് മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അല്ലാതെ ഇയാളെ വിശ്വസിക്കാനോ ഒന്നുമല്ല, അതല്ല. We are interested in the technology of producing lies. അപ്പോൾ ഈ കാര്യത്തിൽ നുണകൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് അയാൾ റോ മെറ്റീരിയലായിട്ടൊരു സാധനം ഉപയോഗിക്കുന്നുണ്ട്. അതൊരു എഫ് ബി പോസ്റ്റാണ്, ഫേസ്ബുക്ക് പോസ്റ്റാണ്. ആരുടെയാണെന്നറിയാമോ? Sebastian Vattamttamത്തിന്റെ, അതായത് എൻ്റെ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ കൂടുതൽ ശ്രദ്ധിച്ചത്. ആദ്യം ഞാനിത് തഴഞ്ഞൊക്കെ അവഗണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ശരിക്കും ഈ ഈ ഒരു കാര്യത്തിൽ ഇയാളെ ശരിക്കും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്. എത്ര ഈ വൈദഗ്ധ്യത്തോടെയാണ് ഇയാൾ നുണകൾ കെട്ടിച്ചമച്ചുണ്ടാക്കുന്നത് എന്ന്. അതിലെയാണ് നമ്മുടെ ഫോക്കസ് കേട്ടല്ലോ. ഇനി ഇതിന് ഇനിയൊരു പശ്ചാത്തലമുണ്ട്. എൻ്റെ ഈ വാട്സാപ്പ് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ അതാണ് റോ മെറ്റീരിയൽ. അതെങ്ങനെ സംഭവിച്ചെന്നറിയാമോ? അതായത് കുറച്ച് നാൾ മുമ്പ് നമ്മുടെ ഈ കൂറിലോസ് പുരോഹിതനുണ്ടല്ലോ, അദ്ദേഹം കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ വിമർശിച്ച് എന്താ പറയുകയും, അപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തെ എന്താണ് വിവരദോഷി എന്നോ മറ്റോ വിളിക്കുകയൊക്കെ ചെയ്ത സംഭവം ഉണ്ടായല്ലോ. ആ ഒരു സംഭവം ശരിക്കും ഒത്തിരി പേർക്ക് വേദനയുണ്ടാക്കിയൊരു കാര്യമാണ്. കാരണം ഉള്ളിൽ ഈ ഇടതുപക്ഷ ആഭിമുഖ്യം വെച്ച് പുലർത്തുകയും കൂറിലോസിനെ പോലെയുള്ളവരെ ഉള്ളിൽ പൂജിക്കുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, ഞാനുൾപ്പെടെ. അപ്പോൾ എനിക്കും വിഷമം തോന്നി. അങ്ങനെയാണ് ഞാനൊരു ഈ പറയുന്ന ഇയാൾ എടുത്ത് ഉപയോഗിക്കുന്ന ആ പോസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ പോസ്റ്റിൽ ഞാൻ ചെയ്തിരിക്കുന്നത് ഇതുപോലെ ഈ മാർക്സിസ്റ്റ് പാർട്ടിയെ അല്ലെങ്കിൽ സർക്കാരിനെ വിമർശിച്ചതിൻ്റെ പേരിൽ എനിക്കുണ്ടായ ചില തിക്താനുഭവങ്ങൾ വിവരിച്ചിട്ട് കൂറിലോസിനോട് സൂക്ഷിക്കണം, അല്ല യു എ പി എ കേസിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണം എന്ന് ഒരു ഉപദേശം കൊടുത്താണ് ഞാൻ ആ വീഡിയോ അല്ല ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടാക്കിയത്. അപ്പം ഇനി ആ സംഭവം, എൻ്റെ സംഭവം ഞാൻ പറയാം, വളരെ ചുരുക്കി പറയാം. അതായത് ഞാൻ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ എൺപത്തഞ്ച് വരെയുള്ള കാലത്ത് ചങ്ങനാശ്ശേരി അന്ന് ഞാൻ എസ് ബി കോളേജിൽ പഠിപ്പിക്കുകയാണ്. ഞാനവിടെ ഒരു കളരിപ്പറമ്പ് കോളനി എന്ന് പറഞ്ഞ കോളനിയുണ്ട്. അവിടെയുള്ളൊരു പത്ത് പതിനാല് പേരെയും കൂട്ടി ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു ബ്രാഞ്ച് ഉണ്ടാക്കി. അതിൽ ഞങ്ങളങ്ങനെ വളരെ ഇത് കാര്യമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നില് വയനാട്ടിൽ, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, മഠത്തിൽ മത്തായി, കേണിച്ചിറ എന്ന സ്ഥലത്ത് മഠത്തിൽ മത്തായി എന്നൊരു ജന്മിയെ നക്സലൈറ്റുകൾ വധിച്ച സംഭവം. അപ്പോൾ അന്ന് ഭരിക്കുന്നത് ഞങ്ങളുടെ പാർട്ടിക്കാരാണ്. അന്ന് ഇടതുമുന്നണി, ഈ സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുമുന്നണിയാണ് ഭരിക്കുന്നത് ഇന്നത്തെ പോലെ. എന്നിട്ട് അടുത്ത ദിവസങ്ങളിലെല്ലാം വാർത്ത വന്നത് ഈ കേണിച്ചിറയിൽ നടക്കുന്ന അതിഭീകരമായ പോലീസ് അതിക്രമങ്ങളെക്കുറിച്ചാണ്. ഇപ്പം ഇതേക്കുറിച്ച് ചർച്ച ചെയ്യാനായിട്ട് എറണാകുളത്ത് ഈ പി യു സി എൽ എന്ന് പറഞ്ഞ സംഘടനയുണ്ടല്ലോ, People's Union for Civil Liberties, അവർ ഒരു മീറ്റിംഗ് സംഘടിപ്പിച്ചു. അപ്പോൾ എന്നെ ഒത്തിരി വേദനിപ്പിച്ച ഒരു, എൻ്റെ പാർട്ടിയുടെ നേതൃ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു സർക്കാർ, അതിൻ്റെ പോലീസാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഞാനും ആ പി യു സി എല്ലിൻ്റെ മീറ്റിങ്ങിൽ പോയി എൻ്റെ മനസാക്ഷി അനുസരിച്ച്. അവിടെ വെച്ച് കേണിച്ചിറയിൽ പോയി അവിടുത്തെ സംഭവങ്ങളെക്കുറിച്ച് നേരിട്ട് കണ്ട് പഠിക്കാനായിട്ടൊരു ടീമിനെ എടുത്തു. അതിൽ ഞാനും ചേർന്നു. അപ്പോൾ അതിൽ ഞങ്ങളുടെ നേതാവ് ഒരു അഡ്വക്കേറ്റ് വിൻസെന്റ് പാനികുളങ്ങര, അദ്ദേഹം, പിന്നെ റവറൻഡ് എം ജെ ജോസഫ്, പിന്നെ നമ്മുടെ ആർ ജെ ഡി നേതാവുണ്ടല്ലോ വർഗീസ് ജോർജ്, പിന്നെ മൂന്ന് ഞങ്ങൾ മൂന്നാല് പേര്, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ഞങ്ങൾ അവിടെ ചെന്ന് ബത്തേരി ബത്തേരിയിലൊരു ലോഡ്ജിൽ റൂമൊക്കെ എടുത്ത് താമസിച്ചു. എന്നിട്ട് ഒരു ജീപ്പ് എടുത്ത് അടുത്തുള്ള ഈ ആദിവാസി കോളനികളിലൊക്കെ പോയി സമ ഞങ്ങൾ ഈ മടത്തിമത്തായിട്ട് വീട്ടിലും പോയി കേട്ടോ. അവിടെ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം, യഥാർത്ഥത്തിൽ ഈ പോലീസിൻ്റെ വലിയ അതിക്രമങ്ങൾ, മനുഷ്യത്വഹീനമായ പ്രവൃത്തികളുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഞങ്ങൾ അതെല്ലാം ക്രോഡീകരിച്ച് ഒരു പ്രസ്താവനയുണ്ടാക്കി, പത്രസമ്മേളനം വിളിച്ചുകൂട്ടി, അതൊക്കെ പത്രങ്ങൾക്ക് കൊടുത്തു. അടുത്ത ദിവസങ്ങളിൽ പത്രങ്ങളെല്ലാം വാർത്ത വന്നു. അപ്പോൾ ഈ കോട്ടയത്തിൻ്റെ ചില ഭാഗങ്ങളിൽ നിന്ന്, അതായത് അയർക്കുന്നം, കൈപ്പുഴ, കരിപ്പൂത്തട്ട്, ഇവിടെയൊക്കെ നിന്ന് ചില ഈ മനുഷ്യാവകാശ പ്രവർത്തകർ, ഒരു നീറിക്കാട് രാജൻ ഞാൻ ഓർക്കുന്നുണ്ട്, അദ്ദേഹമാണ് എന്നെ ഒന്ന് വിളിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. ഇവിടെയൊക്കെ എന്നെ കൊണ്ടുപോയി പ്രസംഗിപ്പിച്ചു. എനിക്കതിലൊരു വിഷമം തോന്നിയില്ല, കാരണം ഞാൻ പാർട്ടിക്കാരനാണ്. പക്ഷേ ഞാൻ പാർട്ടിയെയോ സർക്കാരിനെയോ മന്ത്രിമാരെയോ ഒന്നും വിമർശിക്കുന്നില്ല. ഞാൻ അവിടെ പോയി എൻ്റെ കണ്ണുകൊണ്ട് കണ്ട കാര്യങ്ങൾ ഞാൻ വിവരിക്കുന്നതിനപ്പുറമൊന്നുമില്ല. അപ്പോൾ മൂന്നാമത്തെ മീറ്റിംഗ് കരിപ്പൂത്തൊട്ടിൽ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും കുറേ പോലീസുകാർ വന്ന് ചുറ്റും നിന്നു. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ സർക്കാരല്ലേ, നമുക്ക് പ്രൊട്ടക്ഷൻ തരാനാണെന്ന് വിചാരിച്ചു. പിറ്റേ ദിവസം വൈകിട്ട് അടിയന്തരമായിട്ട് പാർട്ടി ബ്രാഞ്ച് വിളിച്ചു കൂട്ടി രാത്രി ഒരു പന്ത്രണ്ട് മണി വരെ എന്നെ വിചാരണ ചെയ്തു. അവസാനം ഇനി ഇത്തരം പോക്കിരിത്തരമൊന്നും കാണിക്കരുതെന്ന് വാൺ ചെയ്തു. അത് പറ്റുകയില്ല, എൻ്റെ മനസാക്ഷി അനുസരിച്ച് ഞാൻ സംസാരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ ഇറക്കി വിട്ടു. ഉടനെ ഇതാണ് സംഭവം. അപ്പോൾ അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ എസ് ബി കോളേജിൽ പഠിപ്പിക്കുകയാണല്ലോ. ഞാൻ ക്ലാസ്സിൽ അല്ല ഒരു പരീക്ഷാ ഹാളിൽ ഇങ്ങനെ സൂപ്പർവൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കോട്ടയത്തു നിന്നൊരു സി I D officer വന്നിട്ട് എന്നെ വിളിച്ചിറക്കി എന്നെ ചോദ്യം ചെയ്തു. അയാൾക്കറിയേണ്ടത് എൻ്റെ നക്സൽ ബന്ധങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് സത്യസന്ധമായിട്ട് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അയാളോട് പറഞ്ഞു, ഒക്കെ കുറിച്ചെടുത്തുകൊണ്ട് പോയി. അപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് അവിടെ കൊണ്ട് നിൽക്കുകയില്ല, പാർട്ടിയെ പരോക്ഷമായി മാത്രമേ ഞാൻ വിമർശിച്ചിട്ടുള്ളൂ, എങ്കിൽ എന്നിട്ട് പോലും എന്നെ ഒരു നക്സലായിട്ട് നക്സലൈറ്റായിട്ട് മുദ്ര കുത്താനുള്ള ശ്രമം അവർ നടത്തുന്നുണ്ടെന്ന് മനസ്സിലായി എനിക്ക്. അത് കുറച്ചുകൂടി കൺഫേം ചെയ്ത് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ഞാൻ പാലായിൽ പണ്ട് പഠിച്ചിരുന്ന കാലത്ത് എൻ്റെ ഹോസ്റ്റൽ മേറ്റ് ആയിരുന്നു ഒരു ഡി വൈ എസ് പി. യാദൃശ്ചികമായിട്ട് വഴിക്ക് വെച്ച് കണ്ടപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, ചങ്ങനാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ നക്സലൈറ്റുകളുടെ ലിസ്റ്റിൽ എൻ്റെ പേരുണ്ടെന്ന്. മനസ്സിലായി? അപ്പം ഈ ഒരു സംഭവം എൻ്റെ വാട്സാപ്പ് പോസ്റ്റിൽ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഹലോ കൂറിലോസ്, താങ്കൾ സൂക്ഷിക്കണം, ഈ പാർട്ടി എങ്ങനെ വിമർശിക്കുന്നത് കുഴപ്പം ഒക്കെ പ്രശ്നമാണ്, വല്ല യു എ പി എ കേസിലും ഉൾപ്പെടുത്തിയെന്നിരിക്കും, ഏതായാലും സൂക്ഷിക്കണം, പക്ഷേ ഇടതുപക്ഷത്ത് ഉറച്ചു നിൽക്കണം, ഈ ഇടതുപക്ഷം എന്ന് പറയുന്ന ആരുടെയും കുത്തകയൊന്നുമല്ല എന്ന് പറഞ്ഞാണ് ഞാൻ വാട്സാപ്പ്. ആ ഒരു സാധനമാണ് ഈ മഹാനായ ഇതെന്താണ് ലൈഫ് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ എന്താണ് രാധാകൃഷ്ണൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ രാധാകൃഷ്ണൻ്റെ ആ വീഡിയോയിലേക്ക് വരാം. അയാൾ എൻ്റെ ആ ഡോക്യുമെൻറ്റിൽ നിന്ന് ആദ്യം തന്നെ ഇയാളുടെ ആ വീഡിയോയിൽ ഒരിടത്തും ഞാൻ പറഞ്ഞിരിക്കുന്ന ഡേറ്റുകളൊന്നും സൂചിപ്പിക്കുന്നേയില്ല. എത്ര സൂത്രശാലിയാണെന്ന് നോക്കണം. കാരണം ഞാൻ കൃത്യമായിട്ട് രണ്ട് ഡേറ്റ് പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ എൺപത്തഞ്ച് വരെയാണ് ഞാൻ പാർട്ടിയിൽ പ്രവർത്തിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. എൺപത്തഞ്ചിലാണ് കേണിച്ചിറയ്ക്ക് പോയതെന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം പാടെ ഇയാൾ അവഗണിച്ചു. അതാണ് ഇയാളുടെ ആ ഒരു എന്താണ് ക്ലവർനെസ്, കള്ളത്തരം ഉണ്ടാക്കാനുള്ള ക്ലവർനെസ്. എന്നിട്ട് അയാൾ രണ്ട് അടിസ്ഥാന നുണകൾ എന്ന് പറയാവുന്ന രണ്ട് കാര്യങ്ങൾ അയാൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഒന്ന്, അയാൾ പറയുന്നത്, അയാൾ ഈ എൻ്റെ ഈ സംഭവമെല്ലാം ഒക്കെ വിവരിക്കുന്നുണ്ട് കേട്ടോ, അതൊക്കെ വളരെ സത്യസന്ധമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഈ കൂറിലോസിനെ കുറിച്ച് അയാൾ പറയുന്നത്, ഈ കൂറിലോസ് ഈ ചങ്ങനാശ്ശേരിയിലെ കളരിപ്പറമ്പ് ബ്രാഞ്ചിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ചിൽ വട്ടമറ്റത്തിനോടൊപ്പം പ്രവർത്തിച്ചിരുന്നു. ഇതാണ് ഇയാളുടെ ബേസിക് ലൈൻ നമ്പർ വൺ.
അപ്പോൾ എന്താ സം അതിലെ ഇതെങ്ങനെയാ അത് ലൈ ആകുന്നെന്ന് ഞാൻ പറഞ്ഞില്ല, അയാൾ ഡേറ്റ് ഒന്നും ഇയാൾ ശ്രദ്ധിക്കുന്നില്ല എന്ന്. ഞാൻ ഈ കൂറിലോസിനെ ആദ്യം കാണുന്നത് പോലും എൺപത്തഞ്ചിന് ശേഷമാണ്. ഈ കേണിച്ചിറ സംഭവമൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നാളൊരു മാർക്സിസ്റ്റ് സ്റ്റഡി ഫോറമൊക്കെ ഉണ്ടാക്കി ചങ്ങനാശ്ശേരിയിലൊക്കെ കഴിഞ്ഞുകൂടി. പിന്നെ ഞാൻ ഒരു ഇതുണ്ടല്ലോ നൈജീരിയയ്ക്ക് പ്രവാസിയായിട്ട് പോയി. എൺപത്തഞ്ചിലാണ് തിരിച്ചു വരുന്നത്. അതിനുശേഷം മുഖമുദ്ര എന്ന് പറഞ്ഞൊരു ചെറിയ സാംസ്കാരിക സംഘവുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ചു. മറിയമ്മ ചേട്ടത്തിയുടെ പാട്ടുകളൊക്കെ കണ്ടുപിടിച്ച് ഇങ്ങനെ നടക്കുന്ന കാലത്താണ് ഞങ്ങൾ അന്ന് C S I youth centre ചങ്ങനാശ്ശേരിയിൽ, അവിടെയാണ് ഞങ്ങൾ ഒരുമിച്ച് കൂടുന്നത്. അവിടെ വെച്ചാണ് ഈ പയ്യനെ കാണുന്നത്. അന്ന് ഈ കൂറിലോസ് ഒരു പാവം സെമിനാരി പയ്യനാണ്, പക്ഷേ ഒറ്റ നോട്ടത്തിൽ തന്നെ വളരെ ഒരു എന്താണ് ചൈതന്യമുള്ള ഒരു മുഖമായിരുന്നു അയാളുടെ. എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. പിൽക്കാലങ്ങളിൽ അയാൾ എഴുതിയ ആദ്യത്തെ പുസ്തകം ഗ്രീൻ ലിബറേഷൻ ഞാനാണ് പരിഭാഷപ്പെടുത്തിയത് മലയാളത്തിൽ. അത്ര എനിക്ക് ബന്ധമുണ്ട്, എനിക്ക് അയാളെ അത്ര അടുത്തറിയാം. എന്നിട്ട് ഈ ഡേറ്റും കാര്യങ്ങളെല്ലാം അവഗണിച്ചിട്ട് ഇയാൾ തട്ടിവിടുകയാണ്. ഈ എൺപത്തൊന്നിൽ ആണ് ഞാൻ പാർട്ടിയിൽ നിന്ന് പുറത്താകുന്നത്. അതിനു മുമ്പ് തുട എഴുപത്തിയേഴ് മുതൽ തുടങ്ങിയ ആ പാർട്ടി ബ്രാഞ്ച് മെമ്പർ സ്ഥാനം ആ കാലത്ത് ഈ പറയുന്ന കൂറിലോസ് ആ ബ്രാഞ്ചിലുണ്ടായിരുന്നു. പച്ചക്കള്ളം. അപ്പം ഇയാൾ എൻ്റെ റോ മെറ്റീരിയൽ വെച്ച് ആദ്യത്തെ ബേസിക് യൂണിറ്റ് ഉണ്ടാക്കിയെടുത്തു. ഇനി രണ്ടാമത്തത് ഇയാൾ പറയുന്നത്, എൺപത്തൊന്നില് ഞങ്ങൾ കേണിച്ചിറയ്ക്ക് പോയല്ലോ പി യു സിയിൽ. ആ പി യു സി എല്ലിൽ അതിന് നേതൃത്വം കൊടുത്തത് വിൻസെന്റ് പാനികുളങ്ങരയായിരുന്നു. ആ വിൻസെന്റ് പാനികുളങ്ങര ഇയാളുടെ, അതായത് ഈ പറയുന്ന ഡോക്ടർ രാധാകൃഷ്ണന്റെ സുഹൃത്തായിരുന്നു. മനസ്സിലായോ? ഇവിടെ നിങ്ങൾ ഓർക്കണം, ഇയാൾ പറയുന്ന കാര്യങ്ങൾക്ക് വിശ്വാസ്യത വരുത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ഇയാൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ സുഹൃത്തായിരുന്നെങ്കിൽ ആ മനുഷ്യനോടൊന്ന് വിളിച്ചു ചോദിക്കാമായിരുന്നല്ലോ വാസ്തവം എന്താണെന്ന്. അതൊന്നും ചെയ്യാതെ ഇയാൾ പറയുകയാണ്, അന്ന് കേണിച്ചിറയ്ക്ക് പോയ ആ ടീമിൽ ഈ പാനികുളങ്ങരയുടെയും വട്ടമറ്റത്തിൻ്റെയും ഒക്കെ കൂടെ കൂറിലോസും ഉണ്ടായിരുന്നു, ജോർജ് മാത്യു എന്ന കൂറിലോസ്. എനിക്ക് ജോർജ് മാത്യു എന്ന പേര് തന്നെ ഞാൻ എൻ്റെ വാട്സാപ്പ് പോസ്റ്റിലാണ് സൂചിപ്പിക്കുന്നത്. അതേതാണ്ട് ഇയാളുടെ കണ്ടുപിടുത്തം പോലെയാണ് തുടക്കം തന്നെ വരെ പറയുന്നത്. അപ്പോൾ ഇതാണ് ഇയാളുടെ പച്ചക്കള്ളം, ബേസിക് ലൈ നമ്പർ ടു. അതായത് കേണിച്ചിറ സംഭവത്തിൽ ഈ പറയുന്ന കൂറിലോസും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു എന്ന്. മനസ്സിലായല്ലോ? അപ്പോൾ ഇത് ഇയാളങ്ങ് പറഞ്ഞ് സ്ഥാപിക്കുകയാണ് ഈ രണ്ട് കാര്യങ്ങൾ. എന്നിട്ട് ഈ രണ്ട് കാര്യങ്ങളും വെച്ചുകൊണ്ട് മൂന്നാമതൊരെണ്ണം അയാളെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിലാണ് അയാളെ സമ്മതിക്കേണ്ടത് കേട്ടോ. അയാൾ പറയുന്നത് എന്താണെന്നറിയാമോ? മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പള്ളിയിലേക്ക്, സെമിനാരിയിലേക്കൊക്കെ ഡെപ്യൂട്ടേഷനിൽ പോയ ആളാണ് ഈ കൂറിലോസ് എന്ന്. ഇപ്പൊ കൂറിലോസ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നും ഡെപ്യൂട്ടേഷനിൽ വിട്ടതാണ്. ഏതാ കത്തോലിക്ക ഈ സെമിനാരിയിലേക്ക്, ക്രൈസ്തവ സഭയിലേക്ക് വിട്ടു. അയാൾ അവിടെ ബിഷപ്പായി. എന്നിട്ട് ഇപ്പോഴും കൂറിലോസ് പാർട്ടി മെമ്പറാണ്. എവിടുന്ന് കിട്ടുന്നു ഇയാൾക്ക് ഈ വിവരങ്ങളൊക്കെ എന്ന് അത്ഭുതപ്പെട്ടു പോകും. ഇതുപോലെ പച്ചക്കള്ളം പറഞ്ഞു ഒപ്പിക്കാനായിട്ട് ആദ്യത്തെ രണ്ടും അബദ്ധമാണ്. അതിനെ ബേസ് ചെയ്ത് ഇയാൾ പറയുകയാണ് ഈ കൂറിലോസ് ഡെപ്യൂട്ടേഷനിൽ പോയതാണ് പാർട്ടിയിൽ നിന്ന് പള്ളിയിലേക്ക്. എന്നിട്ട് അതാണ് അടുത്താണ് അതിലും രസം. എന്നിട്ട് ഇനി ഇയാൾ വരുന്നത് ഈ കൂറിലോസും നമ്മുടെ പിണറായിയും തമ്മിലുള്ള ഒരു തർക്കമുണ്ടല്ലോ, അതിലേക്കാണ്. അതിൽ ഇയാൾ പറയുന്നത് ഈ കൂറിലോസ് അങ്ങനെ പാർട്ടിയെക്കുറിച്ച് എന്തെങ്കിലും വിമർശനമുണ്ടായിരുന്നെങ്കിൽ അയാളത് ഉന്നയിക്കേണ്ടത് പാർട്ടിയിൽ തന്നെയായിരുന്നു, പാർട്ടി ഫോറങ്ങളിലായിരുന്നു. അപ്പോൾ അത് ചെയ്യാത്ത സ്ഥിതിക്ക് അയാൾ ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട് പിണറായിക്ക്. മനസ്സിലായോ? ഡോക്ടർ രാധാകൃഷ്ണൻ പറയുന്ന ഇതാണ്. ഇത് പറഞ്ഞിട്ട് അപ്പോൾ പൂർണ്ണമായി ഇയാൾ എന്തിനാണ് ഇവിടെ ഈ സോപ്പിടൽ, പിണറായിയെ സോപ്പിടൽ എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് വരാം കേട്ടോ. ഇനി ഈ നുണകളെ എല്ലാം പറഞ്ഞിട്ട് ഈ നുണകളെ മിനുക്കിയെടുക്കാനായിട്ട് ഇയാൾ ഒരുപാട് വിഡ്ഢിത്തങ്ങൾ പറയുന്നുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് അയാൾക്ക് ഭയങ്കര അറിവാണ് കേട്ടോ. അതിൻ്റെ ഇന്നർ ഘടനയെക്കുറിച്ച് എല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട്. മാർക്സിനെക്കുറിച്ചൊക്കെ അപാര നോളജാണ്. മാർക്സിനെയും മാർക്സിസത്തെയും തിയോളജി, കാപ്പനച്ചൻ്റെ പേരൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്, വിമോചന ദൈവശാസ്ത്രം. എന്നിട്ട് ഇയാൾ കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതായത് ഇയാൾ വലിയ പണ്ഡിതനാണെന്നുള്ള മട്ടിലാണ് ഇയാൾ കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈ കൂറിലോസിന് എങ്ങനെ ഈ യേശുക്രിസ്തുവിലും ലോകരക്ഷകനായ യേശുക്രിസ്തുവിലും മാർക്സിസത്തിലും വിശ്വസിക്കാൻ സാധിക്കും? ഭയങ്കര ന്യായമല്ലേ? എവിടെയെങ്കിലും പുരോഹിതന്മാർ കമ്മ്യൂണിസ്റ്റുകാരായിട്ട് കൈകോർത്ത് പ്രവർത്തിക്കുകയോ? അത്ര വ്യത്യാസമല്ലേ ഉള്ളത്. വർഗ ശത്രുവിനെ നശിപ്പിക്കുന്നതാണെന്ന് പറയുന്ന മാർക്സിസവും ശത്രുക്കളെ സ്നേഹിക്കുന്നതാണെന്ന് പറയുന്ന ഈ ക്രിസ്തുവും തമ്മിൽ എങ്ങനെയാണ് പൊരുത്തപ്പെട്ടു പോകുന്നതെന്നൊക്കെ ഈ മനുഷ്യനൊക്കെ ചോദിക്കുക. ഇയാൾക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞേ. തലയ്ക്കകത്ത് വല്ലതും ഉണ്ടെങ്കിലേ മനസ്സിലാകുള്ളൂ. കാരണം ഇയാൾ ഈ ലോകത്തൊന്നുമല്ലേ ജീവിക്കുന്നത്. തെക്കൻ അമേരിക്കൻ രാജ്യങ്ങളിൽ ക്രൈസ്തവ പുരോഹിതന്മാർ തൻ്റെ ഇടത്തോടെ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുമായിട്ട് കൈകോർത്ത് പിടിച്ച പോരാട്ടങ്ങളുടെ കഥയൊന്നും ഈ മനുഷ്യൻ അറിഞ്ഞിട്ടേ ഇല്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇത് കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു സംഗതി എന്താണെന്നറിയാമോ? ഒരു മാനസിക വിഭ്രാന്തരം മാനസിക വിഭ്രാന്തിയെക്കുറിച്ച് ഈ നിങ്ങൾ സിസേക്ക് എന്ന ഒരു ചിന്തകനെക്കുറിച്ച് ഉള്ള എൻ്റെ എൻ്റെ ലക്കാനും സിസേക്കും എന്ന പുസ്തകത്തിൽ ഞാനത് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന ഒരു സംഗതിയുണ്ട്. ചില മനുഷ്യർക്ക് അവർ അപാരമായ അറിവുള്ളവരാണെന്നൊരു സ്വയം ഒരു തോന്നലങ്ങോട്ടുണ്ടാകും, തലയ്ക്കകത്തൊന്നും ഒട്ട് കാണുകയും ഇല്ല. എന്നിട്ട് ഇവർ ഇങ്ങനെയാണെന്ന് വിശ്വസിക്കുന്ന കുറേ പേരുണ്ടാവും. അവരെ വെച്ചുകൊണ്ട് ഇവർ മുതലെടുക്കുകയും ചെയ്യും. ഇങ്ങനെയൊരു മാനസിക വൈകല്യത്തെക്കുറിച്ച് മനഃശാസ്ത്രപരമായിട്ട് അദ്ദേഹം അതിനകത്തൊക്കെ പറയുന്നുണ്ട്. ഞാൻ അതിന് മലയാളത്തിലൊരു വാക്ക് കണ്ടുപിടിച്ചു, അതാണ് അറിവാളന്മാർ. പുണ്യാളൻ എന്ന് പറയുന്നവരെ അറിവാളന്മാർ. അങ്ങനെ ഒരു അറിവാളനാണ് ഇദ്ദേഹം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് പറയുമ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ഈ നുണകളുണ്ടാക്കാനുള്ള കഴിവിനെ ഒക്കെ തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ അറിവാളത്തൊക്കെ അപകടം ഉണ്ടാക്കുന്ന കാര്യമാണ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തുന്നത് തന്നെ ആദ്യം തന്നെ പറയുന്നത് ഫിലോസഫർ എന്നാണ്. ഇദ്ദേഹം ഒരു ഫിലോസഫറാണ്, പ്രഭാഷകനാണ്, ഒരു മുൻ വൈസ് ചാൻസലറായിരുന്നു എന്നും പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അമ്പരന്ന് പോകും. അറിവാളത്തമാണോ വൈസ് ചാൻസലർ ആകാനുള്ള യോഗ്യത എന്ന് ഞാൻ ഉള്ളിൽ ചോദിച്ചു പോകും. ഇനി ഇങ്ങനെ ഫിലോസഫറാണെന്ന് പറയുന്നല്ലോ, ഡോക്ടറേറ്റ് ഉണ്ട്, ഏത് വിഷയത്തിലാണ് ഡോക്ടറേറ്റ് എന്ന് എനിക്കറിയില്ല കേട്ടോ. ഈ ഫിലോസഫർ എന്ന വാക്ക് പറയുമ്പോൾ എനിക്ക് തോന്നുന്നൊരു സംഗതി, ഈ സ്വന്തം ജീവിതവും ഫിലോസഫിയും തമ്മിൽ പൊരുത്തപ്പെടാൻ വരുന്ന വരാൻ സാധിക്കാത്ത മനുഷ്യരെ സംബന്ധിച്ചിടത്തോളല്ലോ അത് വലിയൊരു മാനസിക വിഭ്രാന്തി ആയിട്ട് മാറാനിടയുണ്ട്. അത് അതിനാണ് ഞാൻ ഫിലോസഫറർ എന്ന് പറയുന്നത്. ഫിലോസഫി കൊണ്ട് സഫർ ചെയ്യുന്നവരാണ്. ഇയാളൊരു സാക്ഷാൽ ഫിലോസഫററാണ്. ഇനി നമ്മൾ വരുന്നത് ഇത്തരമൊരു വീഡിയോ വളരെ ആലോചിച്ച് ഇയാൾ ഉണ്ടാക്കിയെടുത്തത് എന്തിന്, അതിനുള്ള ലക്ഷ്യങ്ങൾ എന്തായിരുന്നു എന്നുള്ളതാണ്. അത് നമുക്ക് കുറച്ചൊന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. ഇദ്ദേഹത്തിൻ്റെ ഈ പേജ് ഫേസ്ബുക്ക് പേജിലുണ്ടല്ലോ, മുകളിൽ തന്നെ ബി ജെ പിയുടെ പടമുണ്ട്, താമരയുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഒരു ബി ജെ പിക്കാരനാണെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഒരു വലതുപക്ഷക്കാരനാണ്. ഈ വലതുപക്ഷക്കാരൻ എന്താണ് ചെയ്യുന്നത്? ഇടതുപക്ഷത്തുണ്ടായ ചെറിയൊരു വിള്ളൽ, രണ്ട് ഇടതുപക്ഷ ആളുകൾ, ഈ കൂറിലോസും പിണറായി, ഇവർ തമ്മിലുണ്ടായ ചെറിയൊരു തർക്കം, ഒരു വിള്ളൽ പരമാവധി മുതലെടുക്കുക. അതായത് രണ്ട് ഈ ആടുകൾ തമ്മിൽ ഇടി കൂടുമ്പം ചോര കുടിക്കാനായിട്ട് ഇരുന്ന കുറുക്കൻ്റെ കഥ കേട്ടിട്ടില്ലേ? അതുപോലെ ഒരു കുറുക്കനായിട്ട് ഇയാൾ ഇവിടെ അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. വേറൊന്ന്, ഇയാളിപ്പോൾ ബി ജെ പിയിലാണെന്ന് വ്യക്തമാണല്ലോ, പുള്ളിയുടെ ഫേസ്ബുക്ക് പേജിൽ തന്നെ വ്യക്തമാണ്. അപ്പോൾ ന്യൂനപക്ഷങ്ങളെ ഒന്ന് ഇടിച്ചു താഴ്ത്തിയാൽ അവിടുത്തെ ഏമാനന്മാർക്ക് ഇയാളെ ഇഷ്ടപ്പെടും. എൻ്റെ അറിവ് ഇയാൾ അതിനങ്ങോട്ട് കയറിയിട്ട് അധികം ആയില്ലെന്നാണ്. അപ്പോൾ ഒരു ക്രൈസ്തവ പുരോഹിതനെ നുണകളുടെ ഒരു ചെളിക്കൂമ്പാരത്തിലേക്ക് തള്ളിയിട്ട് കഴിഞ്ഞാൽ അയാളുടെ ഇപ്പോഴത്തെ ഏമാന്മാർക്ക് ഇഷ്ടപ്പെടും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അടുത്തത് വളരെ പ്രകടമായിട്ട് തന്നെ ഇയാളുടെ ആ വീഡിയോയുടെ അവസാന ഭാഗം മുഴുവനും വരുമ്പോഴേക്കും പിണറായിയെയും സി പി എമ്മിനെയും പരമാവധി സുഖിപ്പിക്കുന്ന സംസാരമാണുള്ളത്. ന്യായീകരിക്കുക, പാർട്ടിക്കാരനായ ഈ കൂറിലോസിനങ്ങനെ പറയാൻ പാടില്ല, പാർട്ടിക്ക് ആർക്കെങ്കിലും പാർട്ടിക്കകത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ അത് പറയാനുള്ള സംവിധാനം അതിനകത്ത് തന്നെയുണ്ട്. അങ്ങനെ പാർട്ടിയെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ട് ഇയാൾ പറഞ്ഞു വയ്ക്കുകയാണ് ചെയ്യുന്നത്. എന്തായിരിക്കും കാരണം എന്ന് ആലോചിച്ചു നോക്കി. ഇപ്പം കയറി കൂടിയിരിക്കുന്നിടത്ത് എങ്ങാനും കാല് തെന്നിപ്പോയെങ്കിൽ കയറി പിടിക്കാനൊരു കമ്പുമാണ്, അതേ ഉള്ളൂ സംഗതി. ഇനി നാലാമത് ഞാൻ ആദ്യം പറഞ്ഞ ഈ അറിവാളത്തമുണ്ടല്ലോ, ഞാൻ ഭയങ്കര ജ്ഞാനിയാണെന്നുള്ള ആ ഒരു സംഗതി വെറും വാചാടോപം കൊണ്ട് ഇയാൾ സമർത്ഥിക്കാൻ ശ്രമിക്കുകയാണ്. എന്തായിരിക്കും ഉദ്ദേശം? ഇവിടെയില്ല അവിടെയില്ലാത്തൊരവസ്ഥ വന്നാൽ അന്ന് തൻ്റെ ഈ അറിവാളത്തം വെച്ചുകൊണ്ട് വല്ല ഇനിയും വല്ല നുണ നുണ യൂണിവേഴ്സിറ്റിയോ മറ്റോ ഉണ്ടാകുകയും അതിൻ്റെ തലപ്പത്ത് കയറിയിരിക്കുകയും ചെയ്യാൻ സാധിച്ചെങ്കിലോ എന്ന വിചാരമായിരിക്കാം ഈ മനുഷ്യനെ കൊണ്ട് ഈ അറിവാളത്തം പ്രകടിപ്പിക്കാനുള്ള ഈ വിഭ്രാന്തി ഉണ്ടാക്കുന്നത്. അപ്പം ഇതാണ് ഈ ഒരു വീഡിയോയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം സാധനങ്ങൾ ഒരുപാട് നമ്മുടെ നാട്ടിലുണ്ട്. ഇത്തരം മനുഷ്യർ കാപട്യം കൊണ്ട് ജീവിക്കുന്നവർ, നുണകളുണ്ടാക്കി ജീവിക്കുന്നവർ, അവരുടെ ടെക്നിക്കുകൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. എങ്കിലേ നമുക്കവരെ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ച് കാണുകയും എന്നിട്ട് ഞാനീ പറയുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഒന്നുകൂടി നിങ്ങൾ ഇത് കാണാൻ ശ്രമിക്കുകയും ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ രാ നാട്ടിലെ യുവാക്കളോട് എനിക്ക് പറയാനുള്ളത്, ഈ അറിവാളൻ അവതരിപ്പിക്കുന്ന ഈ നുണ പ്രൊഡക്ഷൻ്റെ ആ ടെക്നോളജിയൊക്കെ നിങ്ങൾ മനസ്സിലാക്കിക്കോ, പഠിച്ചോ, നമുക്ക് പ്രയോജനപ്പെടും. പക്ഷേ ഇയാളെപ്പോലുള്ളവരെ നിങ്ങൾ അനുകരിക്കരുത്. അസത്യത്തിൻ്റെ അവതാരങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്തുക. നന്ദി. ഉണ്ട്,
അടിപൊളി, സൂപ്പർ.
കുഴപ്പമില്ലല്ലേ?
അല്ല, നന്നായിട്ടുണ്ട്.
ആ.
കറക്റ്റ്.